ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോർത്ത് ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡായിട്ടുള്ള പാവ് ബാജിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ അതിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗ്രീൻ പീസ്, കോളിഫ്ലവർ, ക്യാരറ്റ് ഇതെല്ലാം നമ്മുടെ പാകത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അതിലേക്ക് വേണ്ടത് ഇതാ തക്കാളി, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച തക്കാളിയും ക്യാപ്സിക്കം, പിന്നെ സവാള ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ് കേട്ടോ, നല്ല ചെറുതായിട്ട് ഫൈനായിട്ട് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഞാൻ കുക്കറിലാണ് ആദ്യം ഈ വെജിറ്റബിളെല്ലാം വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കർ സ്റ്റൗവിൽ വെച്ച് എല്ലാ വെജിറ്റബിളും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ പാവ് ബാജി ഉണ്ടാക്കാൻ നമുക്ക് വെറും 10 മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത ഈ ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും ഈ വെജിറ്റബിളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തതുകൊണ്ട്. ഇനി വേറൊരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ബട്ടറും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ബട്ടറാണ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക. അതിലേക്ക് സ്വല്പം ജീരകം, അതായത് നമ്മുടെ നല്ല ജീരകം എന്ന് പറയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച സവാളയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കും. നല്ല ടേസ്റ്റ് കേട്ടോ ബട്ടറൊക്കെ ചേർക്കുമ്പോൾ. അങ്ങനെ സവാള വഴന്ന് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് പച്ചമുളകും ചതച്ച് വെച്ചുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയിൽ നിന്ന് എണ്ണ തെളിയുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതാ പാവ് ബാജി മസാല, അതാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ പൊടിച്ചെടുക്കാം, ഇങ്ങനെ പാക്കറ്റായിട്ട് വാങ്ങാനും കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടിട്ടാണ് അത് ഉണ്ടാക്കാൻ പറ്റുന്നത്, നല്ല ടേസ്റ്റുമാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പൈസൊക്കെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇതാ മസാല ഇവിടെ എണ്ണയ്ക്ക് തെളിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ഉള്ളതാണ് ഇനി മല്ലിയില, കുറച്ച് ചെറുനാരങ്ങ നീര് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ആ ലെമൺ ജ്യൂസ്, അതായത് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഒരു പുളിയും എരിവും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഇപ്പോൾ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് വെജിറ്റബിൾ വെന്തോന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ടാവും, കാരണം പെട്ടെന്ന് വേവുന്ന വെജിറ്റബിളല്ലേ. ഇതൊന്ന് ഉടച്ചെടുക്കണം, നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം. ഇനി ഈ പാവ് ബാജിയുടെ മസാലയിലേക്ക് ഞാൻ സ്വല്പം ടൊമാറ്റോയുടെ പേസ്റ്റ് കിട്ടും, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അത് തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ചേർത്ത് ഈ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഈ നന്നായിട്ട് ഉടച്ചെടുത്ത് വെജിറ്റബിൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ചിലർക്ക് ഇതാ ഇതുപോലെ കുറച്ചും കൂടെ ചങ്ക്സായിട്ട് ചെറിയ ചെറിയ വൈറ്റ് ഇങ്ങനെ കഷ്ണങ്ങൾ കിട്ടുന്ന രീതിയിലാണ് ഇഷ്ടം. ചിലർക്ക് നല്ല പേസ്റ്റായിട്ട് ഇരിക്കണം. അപ്പം ഞാനൊരു മീഡിയം തരത്തിലാണ് ഇതൊന്ന് ഉടച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതാ ഈ വെജിറ്റബിൾ എല്ലാം കൂടെ നേരത്തെ റെഡിയാക്കി വഴറ്റി വെച്ച ഈ മസാലയിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, അതിലേക്ക് ചേർക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ പെട്ടെന്ന്. എന്തായാലും അതിലേക്ക് മിക്സ് ചെയ്ത് ഇതാ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഏറ്റവും മുകളിൽ നമുക്ക് ഗാർണിഷിന് വേണ്ടിയിട്ടും നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് അപ്പോൾ നമ്മുടെ പാവ് ബാജിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും കഴിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് നമുക്ക് കൊടുക്കുന്നത് ഈ പാവ് ചേർത്ത് കഴിക്കുമ്പോൾ മാത്രം കേട്ടോ. നമ്മൾ ചപ്പാത്തിയോ പൊറോട്ടയൊന്നും ചേർത്ത് കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത് പാവെന്ന് പറയുന്നത് ആ ഇങ്ങനെ കിട്ടുന്നൊരു ബണ്ണാണ്. ഇതിലേക്കായിട്ട് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ബണ്ണാണ്. റൗണ്ട് ബണ്ണും വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ഇതിന് കുറച്ചും കൂടെ സോഫ്റ്റും ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നടുഭാഗം കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് നമുക്ക് ഇത്തിരി ബട്ടർ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ ബട്ടറിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോഴാട്ടോ, എന്നിട്ട് ചൂടോടെ തന്നെ കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എനിക്കൊന്നും പൊതുവേ വെജിറ്റേറിയൻ ഐറ്റംസ് ഒന്നും ഇഷ്ടമുള്ള ആളല്ല, പക്ഷെ ഇങ്ങനത്തെ കഴിക്കുമ്പോൾ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പം എൻ്റെ കുട്ടികളും കഴിക്കും. വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികളും ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അറിയാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you, take care, bye bye.